നമസ്കാരം. വിവാദം നിറഞ്ഞ ഇന്ത്യയിൽ നടക്കുന്ന മിസ് വേൾഡ് മത്സരം. ഇന്ത്യയിൽ നടക്കുന്ന മിസ് വേൾഡ് മത്സരത്തിൽ നിന്നും മിസ് ഇംഗ്ലണ്ട് പിന്മാറി. മില്ല മാഗിയാണ് പിന്മാറിയത്. അതേസമയം ഇന്ത്യക്കെതിരെ പരിഹാസവുമായി ബ്രിട്ടീഷ് മാധ്യമങ്ങളും രംഗത്തെത്തി. ബോധപൂർവമായ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലുണ്ടെന്നാണ് സംശയിക്കുന്നത്. സംഘാടകർക്കെതിരെ ഗുരുതരമായ ആരോപണം ഉയർത്തിയാണ് milla magee നാട്ടിലേക്ക് മടങ്ങുന്നത്. milla magee നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇന്ത്യക്കെതിരെ പരിഹാസവുമായി എത്തുകയാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ. മിസ് വേൾഡ് മത്സരത്തിന്റെ രീതികൾ എല്ലാവർക്കും അറിയാം. അതിനാൽ ചില രീതികളുണ്ട്, അത് എല്ലായിടത്തും നടക്കുന്നതുമാണ്. പങ്കെടുക്കാൻ എത്തുന്നവർ ആരും ഇതുവരെ എതിർപ്പ് പറഞ്ഞിട്ടില്ല. എന്നാൽ ഇത് ഇന്ത്യയിലെത്തിയപ്പോൾ ഇത്തവണ പരാതി വിവാദവും ഉണ്ടാകുന്നതിന് പിന്നിൽ മറ്റ് ഗൂഢാലോചനകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എഴുപത്തിനാല് വർഷമായി നടക്കുന്ന മിസ് വേൾഡ് മത്സരത്തിൽ ഇന്ത്യയെ പരിഹസിക്കാൻ അവസരമാക്കി ബ്രിട്ടീഷ് മാധ്യമങ്ങളും സജീവമാവുകയാണ്. മത്സരത്തിന് എഴുപത്തിനാല് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് മിസ് ഇംഗ്ലണ്ട് കിരീടം നേടിയ മത്സരാർത്ഥി കിരീടത്തിനായി മത്സരിക്കാതെ പിന്മാറുന്നത്. ഷോ പീസുകളെ പോലെയാണ് മത്സരാർത്ഥികളെ കൈകാര്യം ചെയ്യുന്നത്. മത്സരാർത്ഥികളെ വിൽപ്പന വസ്തുക്കളായാണ് സംഘാടകർ കരുതുന്നത്. മധ്യവയസ്കരായ സ്പോൺസർമാർക്കൊപ്പം നന്ദി പ്രകടിപ്പിക്കാൻ ഇരുത്തി എന്നിങ്ങനെയുള്ള ഗുരുതര ആരോപണങ്ങളാണ് മില്ല ഉയർത്തിയിരിക്കുന്നത്. സ്പോൺസർമാരെ സന്തോഷിപ്പിക്കാനായി രണ്ട് മത്സരാർത്ഥികളെ വീതം ഓരോരുത്തരുടെയും കൂടെ ഒരു ഹാളിൽ ഇരുത്തിയെന്നും രാവിലെ മുതൽ രാത്രി വരെ ബോൾ ഗൗണും മേക്കപ്പും ധരിക്കണമെന്നും പറഞ്ഞിട്ടുള്ളതായും അവർ വെളിപ്പെടുത്തുന്നു. ബുദ്ധിശക്തി കൂടി അളക്കുന്ന മത്സരമാകുമെന്നാണ് കരുതിയത്. എന്നാൽ കളിക്കുരങ്ങിനെ പോലെ ഇരിക്കേണ്ടി വന്നുവെന്നും അവർ പറയുന്നു. വ്യക്തിപരമായി അവിടെ തുടരാൻ കഴിയില്ലെന്ന് തോന്നിയതിനാലാണ് പിന്മാറുന്നത്. ലൈംഗിക തൊഴിലാളിയാണോ എന്ന് പോലും തോന്നിപ്പോയി എന്നും അവർ പറയുന്നു. The sun പത്രത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് ഇവർ ഈ പ്രതികരണം നടത്തിയത്. എന്നാൽ ഇതെല്ലാം മിസ് വേൾഡ് മത്സരത്തിലും നടക്കാറുള്ള കാര്യമാണ്. ബുദ്ധിശക്തി അളക്കുന്നത് അവസാനത്തെ നിമിഷങ്ങളിൽ മാത്രമാണ്. ഒരു ചോദ്യം ജഡ്ജിംഗ് കമ്മിറ്റി ചോദിക്കും, അതിന് മറുപടി പറയണം. അതുകൂടി കണക്കിലെടുത്താകും വിജയിയെ നിശ്ചയിക്കുക. ബാക്കിയെല്ലാം സൗന്ദര്യ പ്രദർശനമാണ് ഈ മത്സരത്തിൽ. എന്നാൽ ഇതൊന്നും ബ്രിട്ടീഷ് സുന്ദരി അറിയാതെയാണ് ഇന്ത്യയിലെത്തിയതെന്ന തരത്തിലാണ് പ്രതികരണം. ധാർമ്മികവും വ്യക്തിപരവുമായ പ്രശ്നങ്ങളാണ് പിന്മാറ്റത്തിന് പിന്നിലെന്നാണ് അവർ ആദ്യം പ്രതികരിച്ചതെങ്കിലും ബ്രിട്ടീഷ് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ഇരുപത്തിനാലുകാരിയായി മില്ല ഗുരുതര ആരോപണങ്ങളാണ് ഇന്ത്യക്കെതിരെ ഉയർത്തിയത്. പരിപാടിയുടെ പ്രായോജകരായ സമ്പന്നരായ മധ്യവയസ്കരായ പുരുഷന്മാരോട് ഇടപഴകാൻ സംഘാടകർ നിർബന്ധിച്ചെന്നും വിനോദ പരിപാടികളിലും മറ്റും വിശ്രമിക്കാൻ അനുവദിക്കാതെ പങ്കെടുപ്പിച്ചെന്നും അവർ പറഞ്ഞു. പരിപാടിയുടെ സംഘാടകർ ഭൂതകാലത്തിൽ പെട്ടുപോയവരാണെന്നും അവർ താനൊരു അഭിസാരികയാണോ എന്ന് തനിക്ക് തോന്നി തുടങ്ങിയപ്പോഴാണ് പിന്മാറിയതെന്നും അവർ പറഞ്ഞു. ഇത് ബ്രിട്ടീഷ് മാധ്യമങ്ങളും ഏറ്റെടുത്തു. ഇന്ത്യയെ അപമാനിക്കാനുള്ള അവസരമായി തന്നെ അവർ അത് ഏറ്റെടുക്കുകയായിരുന്നു. ഡെയിലി മെയിൽ അടക്കം വലിയ വാർത്തകൾ നൽകിയിട്ടുണ്ട് ഇതിനോടകം. ഫെസ്റ്റിവൽ ഓഫ് ബ്രിട്ടൻ ആഘോഷങ്ങളുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ എറിക് മോലി എന്ന ടി വി അവതാരകൻ തുടങ്ങിയ മത്സരമാണ് പിന്നീട് ലോക പ്രശസ്തമായ മിസ് വേൾഡ് മത്സരമായത്. തുടർന്ന് എല്ലാ വർഷവും മത്സരം നടത്തപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ ബി ബി സി മത്സരം പ്രക്ഷേപണവും ചെയ്തു തുടങ്ങി. ഇതോടെ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് തന്നെ ടി വിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന പരിപാടികളൊന്നായി മിസ് വേൾഡ് മത്സരം മാറുകയായിരുന്നു.
ജനപ്രീതി വർദ്ധിച്ചതോടെ വിജയികൾക്ക് ലഭിക്കുന്ന സമ്മാനങ്ങളിൽ ആഡംബരവുമേറി. മിസ് വേൾഡ് മത്സരത്തിന് മുമ്പും ഇന്ത്യ വേദിയായിട്ടുണ്ട്. ഇത്തവണ കൂടുതൽ വ്യത്യസ്തതയോടെ നടത്തുന്നുണ്ട്. ലോകശക്തിയായി മാറിയ ഇന്ത്യയിലേക്ക് വീണ്ടും മത്സരം എത്തുമ്പോൾ ബ്രിട്ടൻ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതിന്റെ പരിഹാസമാണ് അവിടെയുള്ള മാധ്യമങ്ങളിലും നിറയുന്നതെന്നാണ് ആക്ഷേപം. എന്നാൽ ആരോപണം നിഷേധിച്ച സംഘാടകർ രംഗത്തെത്തിയിട്ടുണ്ട്. വ്യക്തിപരമായ ആവശ്യങ്ങൾ കൊണ്ട് തിരികെ പോകുന്നുവെന്ന് മാത്രമാണ് പറഞ്ഞതെന്നും സംഘാടകർ അറിയിക്കുന്നു. നിലവിൽ തെലങ്കാനയിൽ നടക്കുന്ന മിസ് വേൾഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മത്സരത്തിൽ നിന്നാണ് മിസ് ഇംഗ്ലണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മില്ല പിന്മാറുന്നത്.